ബിസ്മില്ലാഹി വക്കഫ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹറത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭവം ആശുറ നോമ്പിന്റെ അടിസ്ഥാനം തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിജയവുമായി ബന്ധപ്പെട്ടാണ്. ഫറോവ എന്ന ധിക്കാരിയായ റംസിസ് രണ്ടാമന്റെ ധിക്കാരപരമായ ഭരണ സംവിധാനത്തിനെതിരെ തന്റെ സമുദായത്തെ വിമോചിപ്പിച്ചുകൊണ്ട് മഹാനായ മൂസ പ്രവാചകൻ നടത്തിയ വലിയ ഒരു പോരാട്ട ചരിത്രമുണ്ട്. ആ പോരാട്ടത്തിൽ വിജയം വരിക്കുന്നത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹമായ ഇസ്രായേൽ സമൂഹത്തെ, ഇസ്രായേൽ എന്നാൽ ഇസ്രായേല എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു പേരാണല്ലോ. ഇസ്രായേൽ സമൂഹം എന്നത്, ബനു ഇസ്രായേൽ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾ എന്നുള്ള അർത്ഥത്തിലാണ്. അവരെ ക്രൂരമായ അടിമത്തത്തിനും ക്രൂരമായ പീഡനങ്ങൾക്കും ആൺകുട്ടികളെ വധിക്കുവാനും പെൺകുട്ടികളെ ലജ്ജാകരമായ ജീവിതം നയിക്കുവാനും നീക്കിവെക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ധിക്കാരത്തിനെതിരെ ശബ്ദമുയർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഫറോവ അന റബ്ബുക്കുമല്ലാല, ഞാനാണ് ഇവിടുത്തെ റബ്ബ്, എന്റെ നിയമമാണ് ഇവിടുത്തെ മിസ്റിന്റെ ഭരണം, എന്റെ നാവാണ് ഇവിടുത്തെ രാജ്യനിയമം എന്ന് പറയുന്നിടത്ത് നിന്ന് അതല്ല, അള്ളാഹുവിന്റെ നിയമമാണ്, അള്ളാഹുവിന്റെ വ്യവസ്ഥയാണ്, അള്ളാഹുവിന്റെ ഭരണ സംവിധാനമാണ് ഇവിടെ നടക്കേണ്ടത് എന്ന ഉറച്ച ശബ്ദത്തോടുകൂടി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തി കാണിച്ച അതേ തത്വസംഹിതകൾ മഹാനായ മൂസ പ്രവാചകൻ അലൈഹി സ്വലാത്തു വസ്സലാം വളരെ കൃത്യതയോടുകൂടി ഫറോവയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഫറോവ ക്രൂരമായി മർദ്ദിക്കാനൊരുങ്ങിയപ്പോൾ തന്റെ സമുദായത്തെയും കൂട്ടിക്കൊണ്ട് തന്റെ സമുദായത്തെയും രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി ചെങ്കടൽ പിളർന്ന് മഹാനായ മൂസ പ്രവാചകൻ അലൈഹി സ്വലാത്തു വസ്സലാം ഫലസ്തീൻ തീരത്തേക്ക് എത്തുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ വിമോചന പോരാട്ടത്തിന്റെ കരുത്തുറ്റ ഓർമ്മകളാണ് മുഹറത്തിലെ നമ്മെ ചേതോഹരമാക്കുന്ന ചരിത്ര സംഭവങ്ങൾ എന്ന് പറയുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ ധീരമായ പോരാട്ടവും ഏത് അതിക്രമകാരികൾക്ക് മുമ്പിലും കരുത്തോടുകൂടി നിലയുറപ്പിക്കുവാനുള്ള ആത്മവിശ്വാസവും ആർജവും നൽകുന്നതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.